എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് പണത്തെക്കുറിച്ചാണ്. പണം ഇഷ്ടമല്ലാത്തവരാരാണുള്ളത് അല്ലേ? എല്ലാവർക്കും പണം ഒത്തിരി ഇഷ്ടമാണ്. പണത്തെ റെസ്പെക്റ്റ് ചെയ്യുന്നു, പണമുള്ളവനെ റെസ്പെക്റ്റ് ചെയ്യുന്നു. അതാണ് കാലം അല്ലേ? പണമില്ലാത്തവൻ പിണമാണ്. നമ്മൾ പഠിച്ചിട്ടുണ്ട്, പഴഞ്ചൊല്ലൊക്കെ പഠിക്കുമ്പോൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ നമ്മൾ കേട്ട വാക്കാണ് പണത്തിന് മേലെ പരുന്തും പറക്കുകയില്ലെന്നുള്ളത്. സത്യമാണ്. പണം ഈ പ്രപഞ്ചത്തിൽ ഒത്തിരി പണമുണ്ട്, അവസാനിക്കാത്ത അത്രയും പണം പ്രപഞ്ചത്തിലുണ്ട്. അത് ഒരു രീതിയിലല്ലെങ്കിൽ ഒരു രീതിയിലുണ്ട്. പക്ഷേ അത് നമ്മളിലേക്ക് എത്തിപ്പെടുക എന്നുള്ളത് നമ്മളും കൂടി അതിന് ഒരു എത്താനുള്ള ഒരു വഴി വെട്ടിക്കൊടുക്കുക എന്ന് പറയില്ലേ. നമ്മളിപ്പം ഒരു പിന്നെ വെള്ളം നമുക്കൊരു സ്ഥലത്ത് കൂടിക്കിടക്കുന്ന ഒരു വെള്ളത്തിനെ നമുക്കതിനെ മാറ്റിയിട്ട് വേറൊരു സ്ഥലത്തേക്ക് എത്തിക്കണം എന്നുണ്ടെങ്കിൽ അതിനൊരു ചാല് വെട്ടിക്കൊടുക്കണം അല്ലേ? അപ്പോൾ അതിന് സുതാര്യമായിട്ട് പോകാൻ പറ്റുന്ന ഒരു പാത നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ അങ്ങനെ ആക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ നമ്മൾ ഈ പണത്തിനെ നമ്മളിലേക്ക് ആകർഷിക്കാനായിട്ട് നമ്മൾ നമ്മുടെ സ്വഭാവത്തിൽ അല്ലെങ്കിൽ നമ്മൾ ദിനചര്യയിൽ യൂസ് ചെയ്യുന്ന ചില വാക്കുകൾ, അല്ലെങ്കിൽ നമ്മൾ കാണിക്കുന്ന ചില പ്രവൃത്തികൾ, ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് ചില കാര്യങ്ങളൊക്കെ നമുക്ക് മാറ്റിയെടുത്തു കഴിഞ്ഞാൽ പണം നമ്മളിലേക്ക് ഇഷ്ടം പോലെ വരുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ആദ്യം എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെപ്പോഴും എന്തെങ്കിലും ഒരു സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോകുമ്പോഴത്തേനും നമുക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു സാധനമാണെങ്കിൽ നമ്മൾ വാങ്ങിക്കാൻ അതിന് റേറ്റൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ ആദ്യം എന്താ പറയുക, ആ ഇത് വാങ്ങിക്കണമെന്ന് എനിക്കുണ്ട്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, പക്ഷെ പണമാണ് പ്രശ്നം. അവിടെയാണ് നമ്മുടെ പ്രശ്നം. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ എൻ്റെ അടുത്ത് എന്നെക്കുറിച്ച് ഒരാൾ അഭിപ്രായം പറയുമ്പോഴത്തേനും നീ നല്ല സ്വഭാവമൊക്കെയാണ്, പക്ഷെ നിൻ്റെ ചില സ്വഭാവങ്ങളാണ് പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു പ്രശ്നക്കാരിയാവുകയാണ് അല്ലേ? അപ്പോൾ അതുപോലെ പണത്തിന് പ്രശ്നമാണെന്ന് പറയുമ്പോൾ പണം വിചാരിക്കും, ആഹാ ഞാൻ പ്രശ്നമാണോ, ആ പ്രശ്നമുള്ളിടത്ത് ഞാനെന്തിനാ നിൽക്കണേ, എന്നെ ഒരു പ്രശ്നക്കാരനായിട്ട് കാണുന്നിടത്ത് ഞാൻ എന്തിനാ നിൽക്കുന്നേ. അപ്പം നമ്മൾ പറയുന്ന വാക്കുകളൊന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരുത്തി പറയാനായിട്ട് ശ്രമിക്കണം. അപ്പം നമ്മൾ പണം പ്രശ്നമായിട്ടല്ലല്ലോ കാണണ്ടേ, പണം നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനമല്ലേ, പണം നമ്മളിലോട്ട് വരികയല്ലേ വേണ്ടത്. അപ്പം എനിക്കിത് വാങ്ങിക്കണമെന്നുണ്ട്, എൻ്റെ കയ്യിൽ പണം ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇല്ല എന്നുള്ള, നമ്മൾ ഒരുപാട് ഈ ഇല്ല എന്നുള്ള വാക്കുകൾ അല്ലെങ്കിൽ പ്രശ്നമാണെന്നുള്ള വാക്കുകൾ, അങ്ങനെ നെഗറ്റീവ് വേർഡ്സ് അത് യൂസ് ചെയ്യുന്നത് നമ്മുടെ ലൈഫിൽ കുറയ്ക്കുക. അപ്പം ആ ഞാനത് വാങ്ങിക്കും, ഇപ്പം ഇന്നിപ്പോൾ എനിക്ക് വാങ്ങിക്കാൻ പറ്റില്ലായിരിക്കാം, ആ ഞാനിത് വാങ്ങിക്കുന്നുണ്ട്, ഞാനിത് വാങ്ങിക്കും, അങ്ങനെ ഒരു വാക്കിലങ്ങ് നിർത്തുക. പണം പ്രശ്നക്കാരനാണെന്നുള്ള രീതിയിൽ നമ്മൾ സംസാരിക്കാതിരിക്കുക. അത് നമ്മളെ തന്നെ ആരെങ്കിലും പ്രശ്നക്കാരനാണ്, ആ കുട്ടി കൊള്ളാം കുഴപ്പമില്ല, പക്ഷേ അവൾ ഭയങ്കര പ്രശ്നക്കാരിയാണെന്ന് പറയുമ്പോൾ നമുക്കാണെങ്കിലും ഇഷ്ടപ്പെടത്തില്ല.
അതുപോലെ നമ്മൾ ഈ നോട്ടൊക്കെ നമ്മുടെ പേഴ്സിലും അങ്ങനെയുള്ള സംഭവത്തിലൊക്കെ വെക്കുമ്പോഴത്തേനും നമ്മൾ കണ്ടിട്ടുണ്ട്, ചുരുട്ടി പൊളിച്ച് അതിനെ മാക്സിമം വൃത്തികേടാക്കിയിട്ടാണ് വെക്കുക. നമ്മൾ ഒരു വഴിക്ക് പോകുമ്പം, ഇപ്പം ഒരു ഇൻ്റർവ്യൂ ആണെങ്കിൽ, അല്ലെങ്കിൽ ഒരു നമ്മൾ നാലാൾ കൂടുന്നിടത്ത് പോവുകയാണെങ്കിൽ, പൊതുസമൂഹത്തിലോട്ട് ഇറങ്ങി നിന്ന് നാലാളുടെ ഇടയിൽ ഇടപഴകാൻ പോവുകയാണെങ്കിലൊക്കെ നമ്മൾ ഈ ചുളിഞ്ഞ് മറിഞ്ഞിട്ടുള്ള ഒരു ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇടുമ്പോഴത്തേനും നമുക്ക് മറ്റുള്ളവരുടെ അടുത്ത് നിന്ന് കിട്ടുന്ന ആ ഒരു ഇതെന്തായിരിക്കാം? അപ്പോൾ നമ്മളെപ്പോഴും നീറ്റായിട്ട് വെക്കുക എന്നുള്ളതാണ്. പണത്തിന് നമ്മൾ അങ്ങോട്ട് സ്നേഹിക്കുക, അങ്ങോട്ട് റെസ്പെക്റ്റ് ചെയ്യുക. നമ്മൾ പഠിച്ചിട്ടില്ലേ ഗിവ് ആൻഡ് ടേക്ക് എന്നുള്ളത്? അത് തന്നെയാണ് ഇവിടെയും. നമ്മൾ പണത്തിനെ എത്രയും സ്നേഹിക്കുക, എത്രയും റെസ്പെക്റ്റ് ചെയ്തിട്ട് എപ്പോഴും പേഴ്സിനകത്ത് നിവർത്തി വെച്ചിട്ട് അതിന് അതിൻ്റേതായ ഒരു മര്യാദ കൊടുക്കുക. നമ്മൾ കൊടുക്കുന്ന മര്യാദ തന്നെ തിരിച്ചിങ്ങോട്ടും കാണിക്കത്തുള്ളൂ. അപ്പം നമ്മൾ അതിനെ ഒരു മര്യാദ കൊടുക്കുമ്പോഴത്തേനും പണത്തിന് തന്നെ ചിന്തിച്ചിട്ടുണ്ട് എപ്പോഴെങ്കിലും പണത്തിന് സംസാരിക്കാൻ വായുണ്ടായിരുന്നെങ്കിൽ അത് നമ്മൾ ഈ കാണിച്ചു കൂട്ടുന്നതിന് നമ്മളടുത്ത് എന്തൊക്കെ തിരിച്ച് പറഞ്ഞേനെ എന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അപ്പോൾ പണത്തിനെ നമ്മൾ നിവർത്തി വെക്കുക. ഇടയ്ക്ക് എടുത്ത് നമ്മൾ നമ്മുടെ മക്കൾ എങ്ങനെയാണ്, നമ്മുടെ മക്കളെ നമ്മൾ ഇടയ്ക്ക് സ്നേഹിച്ച് അടുത്തോട്ട് ചേർത്ത് പിടിക്കും, നല്ലൊരു ഉമ്മ കൊടുക്കും. അവരിങ്ങനെ മണം മക്കളുടെ ഒരു പ്രത്യേക സ്മെല്ലൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മൾ പിള്ളേർക്ക് പൗഡറൊക്കെ ഇട്ട് കൊടുത്ത് അതൊക്കെ നമുക്ക് കെട്ടിപ്പിടിച്ച് അതൊക്കെ ഫീൽ ചെയ്യാൻ ഇഷ്ടമാണ്. അപ്പോൾ അതുപോലെ തന്നെ പണത്തിനെ നമ്മൾ ആ രീതിയിൽ ഇടയ്ക്കിടെ ഫീൽ ചെയ്യണം. പണത്തിനെ നമ്മളൊന്ന് നെഞ്ചോട് ചേർത്ത് വെക്കണം, ഒന്ന് സ്മെല്ല് ചെയ്ത് നോക്കണം, ഒന്ന് എനിക്കിഷ്ടമാണ്, I love you മണി, അങ്ങനെ ആ രീതിയിൽ തന്നെ നമ്മൾ പണത്തിൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടേയിരിക്കണം. അപ്പം നമ്മൾ എത്രമാത്രം ഇഷ്ടപ്പെടുന്നോ അത്രയും മാത്രം നമ്മളിലേക്ക് എത്തി വരുമത്. തീർച്ചയായിട്ടും നിങ്ങളിത് ശ്രദ്ധിച്ച് നോക്കും. ഇപ്പം നമ്മൾ എല്ലാവരുടെ അടുത്തും കുഞ്ഞുമക്കൾ പോകത്തില്ല അല്ലേ? പക്ഷേ ആ കുഞ്ഞുമക്കളെ ഒരുപാട് സ്നേഹിക്കുന്നവരുടെ അടുത്ത് എത്ര ആൾക്കൂട്ടത്തിലാണെങ്കിലും കുഞ്ഞുമക്കൾ ഓടി വന്ന് നമ്മളടുത്ത് വന്നുകൊണ്ടേയിരിക്കും. അതെന്തുകൊണ്ടാണ്? മക്കൾക്ക് കൊടുക്കേണ്ട പരിഗണന, സ്നേഹം, അവരാഗ്രഹിക്കുന്ന, അവരിഷ്ടപ്പെടുന്ന എന്തോ ഒന്ന് ഞങ്ങളിൽ നിന്ന് കിട്ടുന്നത് കൊണ്ടാണ് അവരങ്ങനെ ചെയ്യണേ. അപ്പോൾ പണവും അങ്ങനെയാണ്. പണം നമ്മളടുത്ത് സംസാരിക്കുന്നില്ല എങ്കിൽ പോലും നമ്മൾക്ക് അത് നമ്മളോട് തിരിച്ച് റിയാക്ട് ചെയ്യുന്ന രീതി, അല്ലെങ്കിൽ നമ്മളെ സ്നേഹിക്കുന്ന രീതിയിൽ അത് അതിൻ്റെ ഇഷ്ടങ്ങൾ പ്രതിഫലനം ചെയ്യിക്കുന്നുണ്ട്, പ്രതിഫലിപ്പിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പണത്തെ ഒത്തിരി സ്നേഹിക്കുക, റെസ്പെക്റ്റ് ചെയ്യുക. പിന്നെ എന്തൊക്കെ നമ്മളെന്ത് പറഞ്ഞാലും എനിക്ക് പണത്തിനോട് ആർത്തിയില്ല എന്നൊക്കെ ചിലവർ പറഞ്ഞാലും പണം വേണ്ടിടത്ത് പണം തന്നെ വേണം അല്ലേ? നമുക്ക് എന്താണെങ്കിലും നമ്മുടെ ജീവിതത്തിൽ സന്തോഷങ്ങളിൽ നല്ലൊരു പാർട്ട് പണത്തിനുണ്ടെന്ന് തന്നെയാണ് പറയണത്. പണമേ അതോ അങ്ങനെ നിസ്സാരമായിട്ട് കാണേണ്ട ഒന്നുമല്ല. എന്തായാലും പണത്തിനെ നമ്മൾ സ്നേഹിക്കണം, റെസ്പെക്റ്റ് ചെയ്യണം. അപ്പം ആ മര്യാദ ഇനിയെങ്കിലും നമ്മൾ ആരെങ്കിലും അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. എല്ലാവരും എനിക്ക് തോന്നുന്നില്ല. ഞാനും ആദ്യം എങ്ങനെയാണെന്നറിയോ, നമുക്കിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോയി കുറച്ച് പൈസ ബസ്സിൽ നിന്നൊക്കെ ചില്ലറ പൈസ ഇതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഞാനത് ചുരുട്ടിപ്പൊളിച്ച് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ബാഗിലങ്ങ് വെച്ച് അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷേ ഞാൻ പണത്തിനെക്കുറിച്ച് കുറേ അങ്ങ് മനസ്സിലാക്കാൻ തുടങ്ങിയപ്പോഴത്തേനും എനിക്കും തോന്നിയിട്ടുണ്ട്, അയ്യോ എനിക്കെന്താ എന്നിലെന്താ ഇങ്ങനെ ഒരു മാറ്റം ആക്കിക്കൂടെ. അപ്പോൾ അത് മാത്രമല്ല, അത് കാണാനും ഒരു നീറ്റാണ്. നമ്മൾ പേഴ്സിലൊക്കെ നല്ല നിവർത്തി വെച്ച് അതിനെ നന്നായിട്ടൊന്ന് സ്നേഹിച്ചു, പിന്നെ അതിൻ്റെ അകത്ത് നമുക്ക് എടുത്ത് കൈകാര്യം ചെയ്യാനാണെങ്കിൽ എളുപ്പമാണ് കേട്ടോ അങ്ങനെയൊക്കെ വെക്കുമ്പോഴത്തേനും. അപ്പം പിന്നെ അലക്ഷ്യമായിട്ട് അങ്ങനെ എവിടെ ഞാൻ ഫ്രിഡ്ജിൻ്റെ മേലേക്ക്, അക്വേറിയത്തിൻ്റെ മേലെ അങ്ങനെയൊക്കെ കൊണ്ടുപോയിട്ട് അങ്ങനെ അങ്ങനെ വെക്കുമായിരുന്നു. പക്ഷേ അതല്ല, ഇപ്പോഴതൊക്കെ മാറ്റിയിട്ട് ഞാൻ അതിനൊക്കെ ഒരു പ്രത്യേക സ്ഥാനം, അതായത് നമ്മളൊരു സ്ഥാനം അതിന് കൊടുക്കും തോറും നമ്മൾക്കതൊരു സ്ഥാനം തന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഇനിയൊന്ന് സ്റ്റാർട്ട് അതൊന്ന് ഞാൻ ഈ പറഞ്ഞ രീതിയിലൊന്ന് മാറി നോക്കൂ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യൂ. അപ്പോൾ നമുക്കതിൻ്റെ മാറ്റങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് മണിയെ റെസ്പെക്റ്റ് ചെയ്യാം. പിന്നെ ഇടയ്ക്ക് നമ്മളെന്തെങ്കിലും അബദ്ധവശാൽ ഇങ്ങനെ ശ്രദ്ധിക്കാണ്ട് ബാഗിലൊക്കെ ഇടുമ്പോഴത്തേനും പൈസയൊന്നും കീറിപ്പോയി വാഷിംഗ് മെഷീൻ, എനിക്ക് അധികവും പറ്റിയിട്ടുള്ള ഒരു അബദ്ധം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഏട്ടൻ്റെ പോക്കറ്റൊന്നും നോക്കാണ്ട് കൊണ്ടുപോയിട്ട് ചില സമയത്ത് ഇനി ശ്രദ്ധയിൽപ്പെടാ, ഏട്ടൻ പോക്കറ്റിൽ ക്യാഷ് വെക്കുന്നൊരു സ്വഭാവം ഇല്ല, അപ്പോൾ അതുകൊണ്ട് ഞാനത് നോക്കില്ല. പക്ഷേ വാഷിംഗ് മെഷീനിൽ ചില സമയത്ത് എടുത്തിട്ട് തുണി ഉണങ്ങാനിടാനായിട്ട് നോക്കുമ്പോഴത്തേനും അതിലുണ്ടാവും കേട്ടോ പൈസ. അപ്പോഴേക്കും എനിക്ക് വിഷമം, ആദ്യമൊന്നും അങ്ങനെ പ്രത്യേകിച്ചൊന്നും തോന്നത്തില്ലായിരുന്നു. പക്ഷേ ഇപ്പം അതൊക്കെ ചിന്തിക്കുമ്പോഴത്തേനും ഞാൻ ഇടയ്ക്ക് വിഷമിക്കും, അയ്യോ എൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെയുള്ള അബദ്ധങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ എന്നൊക്കെ വിചാരിക്കും. ഇടയ്ക്കൊന്ന് പൈസയുടെ അടുത്ത് സോറി പറയും, ഒന്ന് കയ്യിലെടുക്കുക, ഒന്ന് കൊഞ്ചിക്കുക. കുഞ്ഞു മക്കൾ ആഗ്രഹിക്കുന്ന പോലെ നമ്മൾ പൈസ ഒരു കുഞ്ഞായിട്ട് കാണുന്നു, എടുക്കുന്നു. I love you dear money, I am sorry, please forgive me, thank you, I love you, ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ നിൽക്കൂ. നിങ്ങളിലേക്ക് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ പൈസ ഒഴുകി വരുന്നത് കാണാം. ഞാനീ പറഞ്ഞ ഈ വാക്കുകൾ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് നിങ്ങൾക്ക് സമയമുള്ളപ്പോഴൊക്കെ പറയൂ കേട്ടോ. ഇതൊരു മന്ത്രം തന്നെയാണ്. ഇത് പൈസ നമ്മളിലേക്ക് ആകർഷിക്കാനായിട്ടുള്ളൊരു മന്ത്രം തന്നെയാണ്. Dear money, I am sorry, please forgive me, thank you, I love you. അങ്ങനെ പറയുമ്പോഴത്തേനും തീർച്ചയായും നിങ്ങളിലേക്ക് പൈസ വരും. നമ്മൾ പ്രതീക്ഷിക്കാത്ത, ഒന്നുകിൽ നമ്മൾ കൊടുത്തിട്ട് നമുക്ക് കിട്ടാതെ ബ്ലോക്കായി കിടക്കുന്ന കാശ്, അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാതെ എവിടെ നിന്നെങ്കിലും നമുക്ക് പൈസ വരും. തീർച്ചയായും നിങ്ങളിത് ഈ വോയിസ് ഈ വീഡിയോ ഒന്ന് കണ്ട് ഞാൻ പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ കേട്ടിട്ട് ഇതിലെന്തെങ്കിലും സത്യാവസ്ഥയുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കണ്ട് കുറേ ദിവസം കഴിഞ്ഞതിന് ശേഷമാണെങ്കിലും ഈ വീഡിയോയ്ക്ക് താഴെ വന്നിട്ടൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. എനിക്ക് ഒത്തിരി അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഞാൻ അത്രയും സത്യസന്ധമായിട്ട് പറയുകയാണ്, നിങ്ങൾക്കും നിങ്ങളുടെ ലൈഫിൽ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ് കേട്ടോ. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ.
ഇഷ്ടംപോലെ ബ്ലെസ്സിങ്സ് ഉണ്ടാവട്ടെ. ദൈവം ആയുസ്സും ആരോഗ്യവും ഒക്കെ നല്ലതുപോലെ തന്ന് അനുഗ്രഹിക്കുന്നതിൻ്റെ ഒപ്പം പണവും തന്ന് അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും സക്സസ് ആവാൻ വേണ്ടിയിട്ട് എല്ലാ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ച് നല്ല സന്തോഷമായൊരു ജീവിതം കിട്ടുന്നതിന് വേണ്ടി സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എല്ലാ പ്രിയ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.